നമസ്കാരം. Ramayanam, രാമന്റെ അയനമെന്നൊക്കെ നാം പഠിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ നാം വ്യാഖ്യാനിച്ചു. എന്നാൽ മറ്റൊരു വ്യാഖ്യാനം കൂടെയുണ്ട്. രാ എന്നാൽ ഇരുട്ട്, ര മായണം, മായുക എന്ന് പറഞ്ഞാൽ ഇല്ലാതാവുക. അപ്പൊ രാമായണം ഇരുട്ട് മാറണം. ഇരുട്ട് മാറിയാൽ പ്രകാശമാണ്, രാത്രി മാറിയാൽ പകലാണ്. അപ്പോൾ തീർച്ചയായിട്ടും എന്തിനാണ് അങ്ങനെ ഒരു വ്യാഖ്യാനം വരുന്നത്? നാം ആലോചിക്കേണ്ട വളരെ ഗൗരവമായൊരു കാര്യമുണ്ട്. രത്നാകരനായിരുന്ന ഒരു മനുഷ്യൻ, പച്ചയായ മനുഷ്യൻ, വാൽമീകിയായി മാറി. അതിനുശേഷമാണ് Ramayanam എഴുതുന്നത്. അപ്പോൾ വാൽമീകിയാകുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉണ്ടായിരുന്ന ഇരുട്ട്, കഥാപ്രകാരം അദ്ദേഹം കാട്ടാളനായിരുന്നു, പിടിച്ചുപറിക്കാരനായിരുന്നു. സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിലുണ്ടായിരുന്ന അധമ വികാരങ്ങളെല്ലാം ഇല്ലാതായി സാത്വിക വിചാരങ്ങളിലേക്കും സാത്വിക ചിന്തകളിലേക്കും പോയി. സത്യത്തിന്റെ രൂപം എന്താണെന്ന് നിരവധി വർഷങ്ങളിലെ ധ്യാനവും തപസ്സും കൊണ്ട് മനസ്സിലാക്കുന്നു രത്നാകരൻ. അങ്ങനെ സത്യബോധം എന്താണെന്ന് മനസ്സിലാക്കുകയും സത്യത്തിന്റെ ഭാഗം, സത്യത്തിന്റെ ബോധം പ്രകാശമാണ്, വെളിച്ചമാണ്. എന്തിൽ നിന്നുള്ള വെളിച്ചമാണ്? അതാണ് ചോദ്യം. നമ്മുടെ അഹംബോധത്തിന്റെയും അഹങ്കാരത്തിന്റെയും മൂർത്തിഭാവത്തിൽ നിന്നുള്ള വെളിച്ചമാണ്. സത്യം തേടിയിട്ടുള്ള അന്വേഷണത്തിന്റെ യാത്രയാണ്. അങ്ങനെയാണ് രാമൻ എന്ന സ്വത്വത്തെ അവതരിപ്പിക്കുന്നത്. രാമൻ കേവലം ഒരു മനുഷ്യനല്ല, ഒരു രാജാവ് മാത്രമല്ല, അതൊരു വലിയ സ്വത്വബോധം കൂടിയാണ്, സത്യമെന്ന ബോധം കൂടിയാണ്. അങ്ങനെ സത്യത്തെ അവതരിപ്പിച്ച് മനുഷ്യജന്മം എടുക്കുന്നൊരു ആളിന് എല്ലാവിധ കാമക്രോധ ലോഭമോഹ സമ്പത്ത് പദവി അധികാരം തുടങ്ങി എല്ലാവിധ ദുർഗതികളും മോശം പ്രവർത്തികളും എല്ലാ മനുഷ്യരിലുണ്ടാവും. അമിതമായ സാമ്പത്തിക മോഹം, അമിതമായ അധികാരമോഹം, പദവികളോടുള്ള മോഹം, അതിനുവേണ്ടി ചെയ്യുന്ന കൃത്രിമ മാർഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടികളെടുത്താൽ ഗ്രൂപ്പ് കളികൾ, ജാതിക്കളികൾ, രാഷ്ട്രീയ പാർട്ടികളിലെ ജാതി സമവാക്യങ്ങൾ, ഓഫീസുകളെടുത്താൽ യാതൊരു ക്രിയേറ്റിവിറ്റിയും ഇല്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ ക്രിയേറ്റീവായി പ്രവർത്തിക്കുന്നവരെ പ്രവർത്തിക്കാൻ സമ്മതിക്കാത്ത സാഹചര്യം, രാഷ്ട്രീയത്തിലായാലും സമൂഹത്തിലായാലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലായാലും ക്രിമിനലിസം, തോന്നിയവാസം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്ന ഒരു സമൂഹത്തിലാണ് നാം താമസിക്കുന്നത്. അതെല്ലാം സംഭവിക്കുന്നത് മനുഷ്യൻ്റെ മനസ്സിൽ ഇരുട്ട് കയറുമ്പോഴാണ്. സീനിയർ വിദ്യാർത്ഥികൾക്ക് ജൂനിയർ വിദ്യാർത്ഥികളെ കാണുമ്പോൾ റാഗ് ചെയ്യണമെന്ന് തോന്നുന്നത്, തൻ്റെ ജൂനിയേഴ്സിനെ കാണുമ്പോൾ താനും ഒരു കാലത്തല്ലേ ഞങ്ങളും ഒരു കാലത്ത് ജൂനിയേഴ്സ് ആയിരുന്നു, അന്ന് ഞങ്ങളുടെ സീനിയേഴ്സ് വളരെ സ്നേഹത്തോടുകൂടിയാണ് ഞങ്ങളോട് പ്രവർത്തിച്ചിരുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്ക് ജൂനിയേഴ്സായിട്ട് വരുന്നവരെ ഇനിയും സ്നേഹത്തോടെ കാണണം, ഞങ്ങൾ ഇനി അടുത്ത കോഴ്സിന് പോകുമ്പോൾ അവിടെ ജൂനിയേഴ്സായിട്ടാണ് പോകുന്നതെന്നുള്ള ആ പ്രകാശത്തിൻ്റെ ബോധമുണ്ടെങ്കിൽ ആരും റാഗ് ചെയ്യാനും നടക്കത്തില്ല. അപ്പോൾ ഏത് മേഖല എടുത്താലും, ഞാൻ വിദ്യാഭ്യാസ മേഖല എല്ലാ കുഞ്ഞുങ്ങളും റാഗ് ചെയ്യുന്നവരാണെന്നുള്ള അർത്ഥത്തിലല്ല ഞാനീ പറഞ്ഞത്. എന്നാലും ചില വിഷയങ്ങൾ ഇപ്പോൾ വളരെ ഗൗരവമായി കേരളത്തിൽ കേൾക്കുന്നു, ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുമുണ്ട്. അപ്പോൾ മാനവരാശിക്ക് സത്യത്തിൻ്റെ പ്രകാശം കിട്ടുന്നതിന് വേണ്ടി, മനസ്സിലെ ഇരുട്ട് മായുന്നതിന് വേണ്ടി ramayanam എന്നുള്ള, അല്ലെങ്കിൽ മാഞ്ഞു പോകണം, അതില്ലാതാവണം, അല്ലെങ്കിൽ സപ്രസ് ചെയ്ത് നിൽക്കണം, ബോഡിയിൽ നിന്ന് പുറത്തു വരാൻ പാടില്ല, മനസ്സിൽ നിന്ന് അത് പുറത്തു വരാനേ പാടില്ല എന്നുള്ള അർത്ഥത്തിലാണ് ramayanam നമ്മോട് സംസാരിക്കുന്നത്. അത് കഥയാണോ ramayanam എന്ന വാക്കാണോ എന്നൊക്കെയുള്ള തർക്കവും സുനിൽ പി ഇളയിടത്തിനെ പോലെയുള്ളവർ പറയുന്നുണ്ട്. പിന്നെ കഥയാണെന്ന് വിചാരിക്കുക, രാമകഥയാണ്, പിന്നെ രാമായണമാക്കിയതാണെന്ന് വിചാരിക്കുക. പരിഷ്കരിച്ചല്ലോ, നല്ലതല്ലേ? അങ്ങനെ പരിഷ്കരിച്ച് പരിഷ്കരിച്ച് തന്നെയാണല്ലോ നമ്മുടെ സനാതനധർമ്മവും ഭാരതത്തിൻ്റെ ചിന്തകളും മുന്നോട്ട് പോകുന്നത്. അത് ഭൗതിക അന്വേഷണമല്ല, ആത്മീയ അന്വേഷണമാണ്. ഭൗതിക വഴിയിൽ അന്വേഷിച്ചാൽ കിട്ടുകയുമില്ല, ആത്മീയ വഴിയിൽ അന്വേഷിച്ചാൽ മാത്രമേ അതിനെ കിട്ടുകയുള്ളൂ. അത് ആത്മജ്ഞാനത്തിൻ്റെയാണ്, ആത്മബോധത്തിൻ്റെയാണ്. സത്യം, നീതി, സഹിഷ്ണുത, സഹാനുഭൂതി, കാരുണ്യം, അഹിംസ എന്നൊക്കെ പറയുന്നത് ഭൗതികമായി വാങ്ങാനോ പരീക്ഷിക്കാനോ കഴിയുന്നതല്ല. അത് സബ്ജക്റ്റീവാണ്, ഒബ്ജക്റ്റീവ് അല്ല. മറ്റ് ഭൗതിക വസ്തുക്കളെ വാങ്ങാനും കാണാനും പരീക്ഷിക്കാൻ പറ്റുന്നതല്ല. ഇത് മാനസിക തലമാണ്, ആത്മജ്ഞാനത്തിൻ്റെ തലമാണ്, ആത്മീയതയുടെ തലമാണ്, ആത്മാവിൻ്റെ തലമാണ്, ജീവൻ്റെ തലമാണ്. ഇത് മറ്റൊരു സ്പിയറാണ്, മറ്റൊരു റൂട്ടാണ്. ഇത് സമാന്തരമായി പോകാനേ കഴിയൂ, അല്ലെങ്കിൽ കൂട്ടിമുട്ടാൻ കഴിയില്ല. രണ്ട് വെച്ച് ഒന്ന് വെച്ചുകൊണ്ട് മറ്റതിനെ അന്വേഷിക്കാൻ കഴിയില്ല.
അപ്പോൾ തീർച്ചയായിട്ടും ramayanam മനുഷ്യൻ്റെ മനസ്സിലെ ഇരുട്ട് മാറുവാൻ, അവൻ്റെ ദുഃഖങ്ങൾ അകറ്റുവാൻ, സന്തോഷത്തിൻ്റെ നാളുകൾക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണ് ധർമാധർമ്മങ്ങളും സത്യാസത്യങ്ങളുമൊക്കെ ബഹളമുണ്ടാക്കുമ്പോൾ, അല്ലെങ്കിൽ മനസ്സിൽ സംഘർഷമുണ്ടാക്കുമ്പോൾ, സമ്മർദ്ദമുണ്ടാക്കുമ്പോൾ അതിൽ നിന്ന് മോചനം നേടുന്നത് എങ്ങനെ എന്നുള്ള പാഠം കൂടി പഠിപ്പിക്കുന്നുണ്ട്. രാജാവിൻ്റെ ധർമ്മം എന്താണ്, ഭാര്യയുടെ ധർമ്മം എന്താണ്, ഭർത്താവിൻ്റെ ധർമ്മം എന്താണ്, കുട്ടികളുടെ ധർമ്മം എന്താണ്, സഹോദരങ്ങളുടെ ധർമ്മം എന്താണ്, ഓരോരുത്തരുടെയും ധർമാനുഷ്ഠാനങ്ങൾ ഏതെല്ലാം ലെവൽ വരെ ഉയരണം. രാജാവായിരിക്കുമ്പോൾ വളരെ സത്യസന്ധനായിരിക്കണം. അപ്പോൾ സത്യത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകേണ്ടി വരും. അങ്ങനെ ഓരോരുത്തരുടെയും ധർമ്മ ചിന്തകൾ, ധർമാനുഷ്ഠാനങ്ങൾ ഇതൊക്കെ മാനവരാശിയോട് പറയാനാണ് ramayanam വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ അർത്ഥത്തിൽ അതിനെ വായിക്കുകയും അതിന് കഥയായാലും നടന്നതായാലും ജീവിച്ചിരുന്ന കഥാപാത്രങ്ങളുണ്ടെങ്കിലും ഇല്ലെങ്കിലുമൊക്കെ അതിൻ്റെ വ്യംഗ്യാർത്ഥവും സാരാംശവും അത് നമുക്ക് പകർന്നിരുന്ന തത്വവും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. എന്ത് തത്വമാണ് അത് നമുക്ക് ഉൾക്കൊള്ളാൻ നമ്മോട് പറയുന്നത്? മാനവരാശിയോട് വേദങ്ങളിൽ പറഞ്ഞതിനപ്പുറം ഉപനിഷത്തുകളിൽ പറഞ്ഞതിനേക്കാൾ കൂടുതൽ മനുഷ്യന് മനസ്സിലാകാൻ വേണ്ടി മനുഷ്യൻ്റെ ചിന്തകളിലേക്ക് കടന്നു കയറി ചിന്താ പദ്ധതിയെ മാറ്റി സത്യത്തിൻ്റെ വഴിയിലേക്ക് മനുഷ്യരെ കൊണ്ടുവരാൻ ഇതിഹാസങ്ങൾ വന്നു. അത് മഹാഭാരതമായാലും രാമായണമായാലും അങ്ങനെ തന്നെ. പിന്നെയാണ് അതിലും നിൽക്കാത്തതാണ് പുരാണങ്ങൾ വരുന്നത്, കഥകൾ വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ ഇതിൻ്റെ സത്യധർമ്മ നീതി ന്യായ കാര്യങ്ങളൊക്കെ അറിയുകയും അത് മനുഷ്യൻ്റെ പ്രകാശമായി നമ്മൾ മാറ്റുമ്പോൾ തീർച്ചയായിട്ടും ഇരുട്ട് മായും. ആ ഇരുട്ട് മായുന്നതിലൂടെ നമുക്ക് പുതിയ മാനവരായി തീരുവാൻ കഴിയും. വന്നുപോയ ഓരോ തത്വശാസ്ത്രത്തിനും മനുഷ്യരെ രക്ഷിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് വർത്തമാന കേരളവും ലോകവും നമ്മോട് പറയുന്നത്. ഭാരതവും എല്ലാ ലോകവും നമ്മളോട് പറയുന്നത് വന്നുപോയ തത്വശാസ്ത്രങ്ങൾക്കൊന്നും തന്നെ മനുഷ്യൻ്റെ സമ്പൂർണമായ സത്യാന്വേഷണ വഴിയിലേക്ക് മനുഷ്യരെത്തിക്കാൻ കഴിയുന്നില്ല. അവിടെയാണ് ഭാരതത്തിൻ്റെ വലിയ ധർമ്മബോധവും പിന്നെ ഈ ആത്മീയ അന്വേഷണവും ആത്മജ്ഞാനവും ആത്മബോധവുമൊക്കെ കുടികൊള്ളുന്നത്. അതിനെ അതിൻ്റെ എല്ലാ അർത്ഥത്തിലും ഉൾക്കൊള്ളുന്ന കൃതിയാണ്, പുസ്തകമാണ് ramayanam. അത് ശരിക്ക് രാമായണം തന്നെയാണ്, ഇരുട്ട് മായണം, അത് തന്നെയാണ് അതിൻ്റെ പ്രധാന കാഴ്ചപ്പാട്.